ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ബ്രെഡ് കൊണ്ട് ഒരു പിസ്സയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ബ്രെഡ് ഒരു പാക്ക് ബ്രെഡ് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ ബ്രൗണൊക്കെ പോക്കിയിട്ട് കഷ്ണം മുറിച്ച് വെച്ചതായത്. അപ്പോൾ ഇത് ആദ്യം ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അത് ഞാൻ ചെയ്യാൻ പോകുന്നത് അതിലേക്ക് ഇടുക. പാക്കറ്റ് ബ്രെഡ് എടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് പിസ്സ ഉണ്ടാക്കാനുണ്ടാവും. അപ്പം മൈദപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ ഒരൊറ്റ പിസ്സ ഉണ്ടാക്കുന്ന വെച്ചാൽ അഞ്ച് കഷ്ണം ബ്രെഡൊക്കെ മതി. അതിനൊരു മൂന്ന് സ്പൂണ് മൈദപ്പൊടി മതി. ഇതിപ്പോൾ രണ്ടെണ്ണം ഉണ്ടാക്കുന്നതുകൊണ്ട് ആറ് സ്പൂണ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ അപ്പുറം ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ബേക്കിംഗ് പൗഡർ ഇടുന്നുണ്ട്. ഇത് നല്ലോണം മിക്സ് ആക്കിയിട്ട് പാല് ഉപയോഗിച്ചിട്ടാണ് ഇത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം അത് കൈകൊണ്ട് മിക്സ് ആക്കുക, എന്നിട്ട് പാലുകൊണ്ട് കുഴച്ചെടുക്കുക. നോക്കിയിട്ട് ഒഴിക്കണം, അപ്പാടെ ഒഴിച്ച് പോകരുത്. ഒഴിച്ചാൽ ചിലപ്പോൾ തന്നെ വെള്ളം പോലെയായി പോകും. അപ്പോൾ നോക്കി നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. ബ്രെഡ് വേഗം വെള്ളം കുടിക്കുമല്ലോ, അപ്പോൾ നോക്കിയിട്ട് ഇങ്ങനെ മെല്ലെ കൈകൊണ്ട് കുഴച്ചെടുത്താൽ മതി. ഇത് നമ്മൾ ശരിക്കും നമ്മൾ പിന്നെന്താ പറയുക, ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന മാതിരി കുഴച്ചിട്ട് ഉണ്ടിയാക്കുക വേണ്ടത്. ഇത് കുഴച്ചിട്ട് ഇത് കുറച്ച് നേരം അവിടെ നിൽക്കട്ടെ. ഇതങ്ങനെ പൊതരുമോ ബേക്കിംഗ് പൗഡർ അടിച്ച് പൊതരുമോ അങ്ങനൊന്നും വേണ്ട. പക്ഷേ ഇതിൻ്റെ ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ മുറിക്കണമല്ലോ, പീസൊക്കെ വേണ്ടേ. അത്ര നേരം ഇതവിടെ നിന്നോട്ടെ. കുറച്ച് നെയ്യ് ഇട്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ നല്ലപോലെ ഒന്ന് ഉണ്ടയായി കിട്ടാൻ വേണ്ടിയിട്ടാ. കൈമൽ ബ്രെഡല്ലേ ഒട്ടി ഒട്ടി കളിക്കും, ബ്രെഡും മൈദപ്പൊടി ഉണ്ടാകുമ്പോൾ. അപ്പം അത് നല്ലോണം ഒന്ന് റെഡി കിട്ടേണ്ടിയിട്ട് കുറച്ച് നെയ്യിട്ടതാ. ഇതിനി കുറച്ച് നേരം അവിടെ നിൽക്കട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള ഉള്ളിയൊക്കെ മുറിക്കാനുള്ളതൊക്കെ മുറിക്കുക. ഇതങ്ങനെ അവിടെ മൂടി വെക്കാം. ഇത് ഇത് രണ്ടെണ്ണത്തിനുള്ളത്. അപ്പം ഒന്ന് ഓരോന്നെടുത്തിട്ട് നമുക്ക് നല്ലോണം പരത്തിയെടുക്കാം. ചപ്പാത്തിക്കോലോണ്ട് ചായകൾ പരത്തിയാൽ മതി.
ഇതിങ്ങനെ കൈകൊണ്ട് പരത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ചപ്പാത്തി കോലുകൊണ്ടാണെങ്കിൽ ചപ്പാത്തി കോലുകൊണ്ട് പരത്തിയാൽ മതി. ഞാൻ കൈകൊണ്ട് പരത്തി. അപ്പോൾ അങ്ങനെ പരത്തുക. സൈഡൊക്കെ ഒന്ന് നല്ലോണം റെഡിയാക്കുക. ഇങ്ങനെ മതി, കുറച്ച് കട്ടി ഉണ്ടായിക്കോട്ടെ, ബ്രെഡല്ലേ. അപ്പോൾ ഇനി ഇതൊന്ന് ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇതിങ്ങനെ കൊത്തി കൊടുക്കുക. ഇതിന്മേൽ കുറച്ച് ടൊമാറ്റോ സോസ് ആക്കാം. ഇതൊക്കെ കൂടുതൽ വേണ്ടുന്നവർക്ക് കൂടുതലാക്കാം കേട്ടോ, ഓരോരുത്തർ ഇഷ്ടം പോലെ ഈ സോസുകളൊക്കെ. ഇതിൻ്റെ മേത്തിൽ ഒരു ചീസ് ഇങ്ങനെ വെക്കുക. കുറച്ച് pizza ചീസ് എടുത്തിട്ടുണ്ട്, അത് ഇടുക മേത്തിലിങ്ങനെ. പനീർ മുറിച്ച് വെച്ചിട്ടുണ്ട്, ക്യാപ്സിക്കവും വെല്ലുള്ളി വെല്ലുള്ളിയും തക്കാളിയും ഉണ്ട്. ഇതൊക്കെ ഇതുപോലെ ഇങ്ങനെ വെക്കുക. കുറച്ചുകൂടി ചീസ് ഇതിൽ ഇതിലിടുക. പക്ഷെ ചീസൊക്കെ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇടുക കേട്ടോ. ഇതിങ്ങനെ ഇടുക. ഇനി ഇത് ബേക്ക് ചെയ്തിട്ട് എടുക്കണം. ഇനി ഇതുപോലെ കുറച്ച് ഉപ്പിൻ്റെ പൊടി, കുറച്ച് മതി, ചീസിനൊക്കെ ഉപ്പുണ്ടാവുമല്ലോ. കുറച്ച് ചില്ലി ഫ്ലേക്സ്, കുറച്ച് കുരുമുളക് പൊടി. ഞാനിങ്ങനെ വെച്ചാൽ പഴയ ദോശക്കല്ലുമ്മിൽ പിന്നെ ഒരു പാത്രം വെച്ചിട്ട് ഈ കല്ല് ചൂടായിക്കോട്ടെ. പക്ഷേ ബേക്കിംഗ് ഓവനിൽ ചെയ്യുകയാണെങ്കിൽ നല്ലത്. പക്ഷേ എൻ്റെ അടുത്ത് ബേക്കിംഗ് ഓവൻ ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് ചൂടായിട്ട് ഇതിൽ കുറച്ച് നെയ്യ് തടവണം ഈ നെയ്യിൽ വെച്ച് കൊടുക്കാൻ.
ഇത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ബേക്ക് ചെയ്തിട്ടെടുക്കുക. ഒരു പത്തിരുപത് മിനിറ്റ് വേണ്ടി വരും. ഓവൺ ആണെങ്കിൽ പെട്ടെന്ന് കഴിഞ്ഞ്, പക്ഷേ ഇത് കുറച്ച് നേരം എടുക്കും. ഇത് മെല്ലെ ഇല്ലെങ്കിൽ മെല്ലെ വെച്ചിട്ടുള്ളൂ കേട്ടോ, അധികം ഇതിൽ വെക്കണ്ട, മെല്ലെ വെച്ചാൽ മതി. പിസ്സ ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കഴിക്കാൻ നേരത്ത് കുറച്ച് ഓറിഗാനോ ഇടാം മേത്തിൽ, ഇത് ഞാൻ കുറച്ചിടുന്നുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്, ബ്രെഡ് ആയതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഒന്ന് ഉണ്ടാക്കി നോക്ക്, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് എല്ലാവരും.